അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 പ്രത്യേകതകളാണ് ഈ വീഡിയോയിലൂടെ നാം കേൾക്കുന്നത്. ഇവകൾ എഴുതി വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കളവ്, പിശാചിൻ്റെ ഉപദ്രവം, തീപിടുത്തം, അസൂയ പോലെയുള്ള വിപത്തുകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ 10 പ്രത്യേകതകൾ ഒരാൾ സൂക്ഷിക്കുകയാണെങ്കിൽ, എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഒരു സംരക്ഷണ കവചം അവനിക്ക് ലഭിക്കുന്നതാണ്.
അതിലൊന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴൽ ഭൂമിയിൽ കാണപ്പെട്ടിട്ടില്ല. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മലമൂത്ര വിസർജനം ഭൂമിയിൽ കാണപ്പെട്ടിട്ടില്ല.
മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഒരിക്കൽ പോലും ഈച്ചയിരുന്നിട്ടില്ല. നാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും സ്വപ്നസ്ഖലനമുണ്ടായിട്ടില്ല. അഞ്ചാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും കൂട്ടുവായ ഇട്ടിട്ടില്ല. ആറാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മൃഗങ്ങൾ ഓടിപ്പോയിട്ടില്ല. ഏഴാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേലാകർമ്മം ചെയ്യപ്പെട്ട രീതിയിലാണ് പ്രസവിക്കപ്പെട്ടത്. എട്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ മാത്രമേ ഉറങ്ങാറുള്ളൂ, ഹൃദയം ഉറങ്ങാറില്ല. ഒമ്പതാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നിലേക്ക് കാണുന്നത് പോലെ പിന്നിലേക്കും കാണുമായിരുന്നു. പത്താമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്കിടയിലിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമലുകൾ ഉയർന്നിരിക്കുമായിരുന്നു.